നമസ്കാരം. ഇന്ന് ഒരു താക്കോലിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ താക്കോൽ നിങ്ങൾക്ക് ശരിയായി മനസ്സിലായാൽ ജീവിതത്തിൻ്റെ ഏത് പൂട്ടും നിങ്ങൾക്ക് തുറക്കാം. അത് ഫിസിക്കലി, മെൻ്റലി, ഫിലോസഫിക്കലി, സ്പിരിച്വലി എന്തുമായിക്കൊള്ളട്ടെ, ഏത് പൂട്ടും നിങ്ങൾക്ക് തുറക്കാൻ കഴിയുന്ന മനോഹരമായ ഒരു താക്കോലിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ സംസാരം. So my dear friends, please get into Visions of Hari'Sh. ക്രിസ്തുവിൻ്റെ മനോഹരമായ ഒരു വചനമുണ്ട്: ഉള്ളവന് വീണ്ടും വീണ്ടും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് കൂടി എടുത്തു മാറ്റപ്പെടും. എന്ത് മനോഹരമായ വാക്യങ്ങളാണത്. ഇതൊരു പക്ഷേ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊട്ടും ന്യായമില്ലല്ലോ, നീതിയില്ലല്ലോ എന്ന് നിങ്ങൾക്കൊരു പക്ഷേ തോന്നിയേക്കാം. ഉള്ളവന് വീണ്ടും വീണ്ടും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് കൂടി എടുത്തു മാറ്റപ്പെടും. സത്യത്തിൽ നേരെ തിരിച്ചല്ലേ സംഭവിക്കേണ്ടത്? ഇല്ലാത്തവനല്ലേ കൊടുക്കേണ്ടത്? ഉള്ളവൻ എന്തിനാണ് വീണ്ടും വീണ്ടും കൊടുക്കുന്നതിന്റെ ആവശ്യകത? ഇത് ശരിയായി മനസ്സിലാക്കണമെങ്കിൽ ജീവിതത്തിന്റെ രഹസ്യ കീ നമുക്ക് മനസ്സിലാകേണ്ടതുണ്ട്. ഈ എപ്പിസോഡ് നിങ്ങൾ പൂർണ്ണമായി കാണണം. കാരണം ഓരോ വാക്കും നിങ്ങൾക്ക് ഒട്ടേറെ കീകൾ നൽകും. നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അതിനനുസരിച്ച് ഈ കീകൾ നിങ്ങൾ കണ്ടെത്തുന്നതിൽ നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് കാണുമ്പോൾ ഒരാൾ ഒട്ടേറെ രഹസ്യ താക്കോലുകൾ കണ്ടെത്തിയെന്നിരിക്കും. മറ്റൊരാൾക്ക് ചിലപ്പോൾ അത് കഴിഞ്ഞെന്ന് വരില്ല. അത് പഠിക്കുന്നവരോ ജോലി ചെയ്യുന്നവരോ ജീവിതത്തിന്റെ ഏത് മേഖലയിലുള്ളവരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ എവിടെ നിൽക്കുന്നു, നിങ്ങളുടെ താക്കോൽ കണ്ടെത്താനുള്ള, ജീവിതത്തിന്റെ വിജയത്തിന്റെ സന്തോഷത്തിന്റെ സംതൃപ്തിയുടെ രഹസ്യ താക്കോൽ കണ്ടെത്താനുള്ള നിങ്ങളുടെ കഴിവിനെയും ഈ എപ്പിസോഡ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. അതുകൊണ്ട് അവസാനം വരെ കാണുക. അവസാനം ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു കീ ഒളിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. നേരത്തെ സൂചിപ്പിച്ചതിലേക്ക് തിരിച്ചു വരാം. എന്തുകൊണ്ടാണ് ഉള്ളവന് വീണ്ടും വീണ്ടും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്നുള്ളത് കൂടി എടുത്തു മാറ്റപ്പെടുമെന്ന് ക്രിസ്തു പറഞ്ഞത്? അപ്പോൾ എന്തുള്ളവന് ആണ് വീണ്ടും വീണ്ടും നൽകപ്പെടുക എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മനോഹരമായൊരു പദമുണ്ട്, Gratitude, നന്ദി എന്ന് പറയുന്നത്. ഈ നന്ദി എന്താണെന്ന് പലർക്കും അറിയില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പ്രഭാഷണങ്ങളിലോ മറ്റേതെങ്കിലും വേദികളിലോ അവസാനം ഒരു നന്ദി പ്രകാശനമാണ് നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷെ എന്താണ് നന്ദി? നന്ദി ഹൃദയത്തിൽ നിരന്തരമായി മുഴങ്ങുന്നവന്, നന്ദി ഉള്ളിൽ ഉള്ളവന് വീണ്ടും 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 നൽകപ്പെടും. നന്ദി ഉള്ളിൽ ഇല്ലാത്തവനിൽ നിന്നും ഉള്ളത് കൂടി എടുത്തു മാറ്റപ്പെടും. ഗ്രാറ്റിറ്റ്യൂഡിന്റെ പവറിനെ കുറിച്ച് ഇന്ന് പല ക്ലാസ്സുകളും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. The Secret എന്ന് പറയുന്ന റോണ്ട ബൈണിന്റെ പുസ്തകവും ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചുള്ള സാധനവും എല്ലാം സംവദിക്കുന്നത് നന്ദിയെക്കുറിച്ചാണ്. പക്ഷെ എങ്ങനെയാണ് നന്ദി പ്രകാശിപ്പിക്കേണ്ടത് എന്ന് പലർക്കും അറിയില്ല. ആ വാക്ക് ശ്രദ്ധിക്കണം, നന്ദി പ്രകാശിപ്പിക്കുക. നന്ദി എന്താണെന്നറിയുകയും അതെങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് നാം മനസ്സിലാക്കുകയും ചെയ്താൽ ആ നന്ദി നമ്മളെ തന്നെ പ്രകാശിപ്പിക്കും. ആ പ്രകാശത്തിലേക്ക് മറ്റുള്ളവർ വരികയും ചെയ്യും. ബുദ്ധൻ പറഞ്ഞതുപോലെ be a light unto yourself. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു പ്രകാശമാവുക. അത്തരത്തിലുള്ളൊരു നന്ദി എന്താണെന്ന് നാം അറിയേണ്ടതുണ്ട്.
ഇങ്ങനെയാണ് നന്ദി പ്രകാശിപ്പിക്കുക. നാം ഇവിടെ ജീവിച്ചിരിക്കുന്നതിൽ നമ്മുടെ എന്ത് പ്രയത്നമാണുള്ളത്? ശരീരത്തിന്റെ നിഗൂഢമായ പ്രവർത്തനങ്ങൾ നമ്മളുടെ കഴിവുകൊണ്ടാണോ നടക്കുന്നത്? ശ്വാസം പുറത്തേക്ക് പോയത് അകത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ കഴിഞ്ഞു നമ്മുടെ കഥ. അങ്ങനെ ഈ പ്രപഞ്ചത്തിന്റെ അനിതരസാധാരണമായ മനോഹരമായ അനുഗ്രഹത്താലാണ് നമ്മൾ ഇവിടെ നിലനിൽക്കുന്നത്. അതിന് നന്ദിയുള്ളവരായിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ആഗ്രഹമുണ്ടോ, എന്ത് സ്വപ്നമുണ്ടോ, അതെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന കീ ആണ് നന്ദി എന്നുള്ളത്. അതുള്ളവന് വീണ്ടും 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 നൽകപ്പെടും. ഇല്ലാത്തവനിൽ നിന്നും ഉള്ളത് കൂടി എടുത്തു മാറ്റപ്പെടും. നന്ദി തന്നെയാണ് ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യം. എന്തും തുറന്നെടുക്കാനുള്ള രഹസ്യ താക്കോൽ നന്ദി. ഈ വാക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതേ കാര്യം തന്നെയാണ് നന്ദി എന്നുള്ളത് തന്നെയാണ് നന്ദി. കാരണം ഈശ്വരനാണ് Gratitude എന്ന് പറയുന്നത്. കർത്താവാണ്, അള്ളാഹുവാണ്, പ്രകാശമാണ്, എല്ലാം നന്ദിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതുകൊണ്ടാണ് നന്ദികേശ്വരൻ എന്നൊരു ഈശ്വര സങ്കല്പം തന്നെയാണ് ഹിന്ദു മതത്തിൽ. അതിനെക്കുറിച്ച് പല ആളുകൾക്കും അറിയില്ല എന്നുള്ളതാണ് വളരെ മനോഹരമായിട്ടുള്ള മറ്റൊരു കാര്യം. നന്ദി തന്നെ മൂന്ന് തരത്തിലുണ്ട്. ഈ മൂന്ന് തരത്തിലുള്ള നന്ദിയെക്കുറിച്ചും പഠിക്കുമ്പോഴാണ് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യവാതിലുകൾ അല്ലെങ്കിൽ മനോഹരമായ വാതിലുകൾ തുറന്നെടുക്കാനുള്ള താക്കോലാണത് എന്ന് മനസ്സിലാവുക. പ്രിയപ്പെട്ടവരെ, നന്ദിയുള്ളവരായിരിക്കുക. നന്ദിപൂർവം നിങ്ങൾക്ക് എന്തും സ്മരിക്കാൻ കഴിഞ്ഞാൽ, നന്ദിപൂർവം നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തോട് എന്തെങ്കിലും ചോദിക്കാൻ കഴിഞ്ഞാൽ, നിങ്ങളുടെ സ്വപ്നം അത്രമേൽ തീവ്രമാകുമ്പോൾ, നന്ദിയാൽ സ്പന്ദിച്ചുകൊണ്ട് പ്രകാശിച്ചുകൊണ്ട് തീവ്രമാകുമ്പോൾ ഈ പ്രപഞ്ചം അത് നടത്തിത്തരാനുള്ള ഗൂഢാലോചന നടത്തും. നന്ദിയെക്കുറിച്ചൊരു ക്ലാസ് തന്നെ നടത്തുകയുണ്ടായി. ഇത്രമാത്രം നന്ദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടോ എന്നാണ് ക്ലാസ്സിലുണ്ടായിരുന്ന പലരും ചോദിച്ചത്. അപ്പോൾ നന്ദി എന്ന് പറഞ്ഞാൽ ഈശ്വരൻ തന്നെയാണ്. നന്ദികേശ്വരൻ, നന്ദീശ്വരൻ, നന്ദിയാൽ പ്രകാശിക്കപ്പെടുന്ന ഈശ്വരൻ. ഇതിനെ എങ്ങനെ, എന്തായി, എങ്ങനെ സ്വീകരിക്കണമെന്നൊക്കെ നാം അറിയുമ്പോഴാണ് ജീവിതത്തെ മനോഹരമാക്കുന്ന പല കാര്യങ്ങളും നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. അൺഫാത്തമബിൾ Gratitude, ആഴമളക്കാനാവാത്ത നന്ദി നമ്മളിലുണ്ടെങ്കിൽ, നമ്മളിൽ പ്രകാശിക്കുന്നുണ്ടെങ്കിൽ നമുക്കെന്തും സാധ്യമാണ്. ഞാൻ പല സ്കൂളുകളിലും കോളേജിലുമൊക്കെ പോയി ക്ലാസ് എടുക്കുന്ന സമയത്ത് കുട്ടികളോട് ചോദിക്കാറുണ്ട്, എത്ര ശതമാനം മാർക്ക് നിങ്ങൾക്ക് വേണം? നിങ്ങൾക്കതിന് വല്ല തീരുമാനവുമുണ്ടോ? ഇത്ര ശതമാനം മാർക്ക് എനിക്ക് വേണമെന്നും അത് എനിക്ക് തന്നതിന് നന്ദി എന്നും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ അത് ഉപയോഗിക്കേണ്ടുന്നൊരു പ്രത്യേക രീതിയുണ്ട്. അത്തരത്തിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ എല്ലാം നിങ്ങളിലേക്ക് വരും. അപ്പോൾ നന്ദി എന്ന് പറയുന്നത് ഒരു താക്കോലാണ്. ജീവിതത്തിന്റെ ഏത് മാനവും തുറന്നെടുക്കാനുള്ള താക്കോൽ. അത് നമ്മളെ ശരിക്കും വിമർശിക്കും.
വിമർശിക്കുക എന്ന് പറഞ്ഞാൽ പ്രതിഫലിക്കുക എന്നാണ് അർത്ഥം. ഒരാളെ വിമർശിച്ചു എന്ന് പറയുന്നതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. വിമർശനം എന്ന് പറഞ്ഞാൽ പ്രതിഫലിപ്പിക്കുക, പ്രതിഫലനം. അപ്പൊ പ്രപഞ്ചത്തിലേക്ക് നന്ദിപൂർവം നിങ്ങൾക്ക് എന്തെങ്കിലും വിക്ഷേപിക്കാൻ കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് തന്നെ പ്രതിഫലിക്കും, നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അല്ലെങ്കിൽ നാം തന്നെയാണ് പ്രപഞ്ചം. മൈക്രോകാസം ഇൻ മൈക്രോകോസം എന്ന് പറയും. ഈ ഒരു സൂക്ഷ്മാണുവിൽ വലിയ പ്രപഞ്ചമുണ്ട്. നന്ദി എങ്ങനെ ഉപയോഗിക്കണമെന്നറിയുക. ആ നന്ദിപൂർവം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, ആ നന്ദി ഉണ്ടെങ്കിൽ ഉള്ളവന് വീണ്ടും വീണ്ടും നൽകപ്പെടും. അതില്ലാത്തവനിൽ നിന്നും ഉള്ളതുകൂടി എടുത്തു മാറ്റപ്പെടും. ആ നന്ദിയെ ഹൃദയപൂർവം, സ്നേഹപൂർവം, പ്രാർത്ഥനാപൂർവം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമ്പോൾ അത് ഈശ്വരനായി മാറും, നന്ദികേശ്വരൻ. അത് പ്രകാശമായി മാറും. അപ്പോഴാണ് നൂറുള്ള എന്ന് പറയുന്നതിന്റെ പ്രകാശത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുക. ശബ്ദത്തിൽ നിന്നാണ് പ്രകാശമുണ്ടായി എന്നുള്ളത് കൊണ്ട് ശബ്ദം എങ്ങനെ ഉപയോഗിക്കണമെന്നറിയുന്നവന്, ശബ്ദത്തിന്റെ രഹസ്യം അറിയുന്നവന്, ശബ്ദത്തിന്റെ മർമ്മം അറിയുന്നവന്, ശബ്ദത്തിലെ സ്ഫോടം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അതറിയുന്നവന് അത് ശരിയായി നന്ദിയുമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അത് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ എന്തും സാധ്യമാണ്. അപ്പോൾ ജീവിതത്തിൽ നന്ദിയുള്ളവരായിരിക്കുക, നിരന്തരം ആത്മാർത്ഥമായി നന്ദി പ്രകാശിപ്പിക്കുക. ഇന്നലെ കിടന്നുറങ്ങിയ പലരും ഇന്ന് എഴുന്നേറ്റിട്ടില്ല, മരണപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു വശം കുഴഞ്ഞു പോയിരിക്കുന്നു. നാം ജീവനോടുകൂടി ഇരിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നന്ദിപൂർവം നിങ്ങൾക്ക് ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്, നന്ദി ഈശ്വര, കർത്താവെ, പടച്ചോനെ, എന്തും നിങ്ങൾക്ക് വിളിക്കാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇതൊന്നും പറഞ്ഞില്ലെങ്കിലും ഞാനിവിടെ നിലനിൽക്കുന്നു എന്നുള്ളതിന് നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ തന്നെ നന്ദികേശ്വരനായി മാറും. അതിൻ്റെ ശരിക്കും പ്രോസസ്സുകളുണ്ട്. അതറിയുമ്പോഴാണ് നമ്മുടെ ജീവിതം ഉത്തമമാകുന്നത്. ഈ രഹസ്യത്താക്കോൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയട്ടെ. ഇത് ഉപയോഗിക്കുന്ന രീതി നിങ്ങൾ പതിയെ നന്ദി പറഞ്ഞുകൊണ്ട് മാത്രം തുടങ്ങുകയാണെങ്കിൽ മറ്റു പല വാതിലുകളും നിങ്ങളിലേക്ക് തുറന്നു വരും. ഈ വിഷയം വളരെ വിപുലമാണ്. അതുകൊണ്ട് നിങ്ങളൊരു അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഈ രഹസ്യത്താക്കോലിനെ കുറിച്ച് പറഞ്ഞത്. ഇതിന്റെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പരസ്യം തന്നെയാണ് എന്നുള്ളതാണ്. രഹസ്യമെന്ന് പറയുന്ന വാക്കിന് രസകരമായ നിഗൂഢമായ ഒരു അർത്ഥമുണ്ട്. അത് പരസ്യമായിട്ട് ചെയ്താലും അത് മനസ്സിലാകില്ല എന്നുള്ളത് കൊണ്ടാണ് അത് രഹസ്യമായിരിക്കുന്നത്. നിങ്ങൾക്ക് എവിടെയും കാണാം. ഈ പ്രപഞ്ചം തന്നെ ഒരു നന്ദി പ്രകാശനമാണ്. ജീവിതത്തിൽ നന്ദിയുള്ളവരെ എന്തെങ്കിലുമായിട്ടുള്ളൂ. ഉള്ളിൽ നന്ദി പ്രകാശിക്കട്ടെ, അത് നിങ്ങളെയും പ്രകാശിപ്പിക്കും. പ്രപഞ്ചത്തോട് നന്ദിപൂർവം എങ്ങനെയാണ് സംവദിക്കേണ്ടതെന്ന് പഠിച്ചെടുക്കുക. അതിനെയാണ് ജീവന കല എന്ന് പറയുക. ഈ ജീവന കല നമുക്ക് അഭ്യസിക്കാൻ കഴിഞ്ഞാൽ, നന്ദി നിരന്തരം പ്രകാശിക്കാൻ തുടങ്ങിയാൽ എന്തും സാധ്യമാണ്. ഉള്ളവന് വീണ്ടും വീണ്ടും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് കൂടി എടുത്തു മാറ്റപ്പെടും. ആ നന്ദിയെ അറിയുക, ആ നന്ദിയെ അറിയുക, ആ നന്ദീശ്വരനെ അറിയുന്നതിനുള്ള യാത്ര നാം നടത്തുക. ജീവിതത്തിൽ എന്തും നേടിയെടുക്കാം. നിങ്ങൾ ഏത് ജാതിയിലോ മതത്തിലോ പിറന്നവനായിക്കൊള്ളട്ടെ, ഈ നന്ദിയെക്കുറിച്ച് അറിയുകയാണെങ്കിൽ പലതും സാധ്യമാണ്. പല വാതായനങ്ങളും തലങ്ങളും നിങ്ങൾക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഈ രഹസ്യ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ അറിയുന്നതിനു വേണ്ടി കമൻറ്റ് ചെയ്യുക, വിളിക്കുക. ഇത്തരത്തിലുള്ള പല പ്രോഗ്രാമുകളും നമ്മൾ നടത്തുമ്പോഴാണ് ആളുകൾ ആഹാ ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഈ രഹസ്യ താക്കോൽ കൈമാറുക. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ നോക്കുക, അല്ലെങ്കിൽ അവസാനം നോക്കുക. കുറച്ച് വീഡിയോകളുടെ കൂടി ലിങ്കുകൾ അതിൽ കാണാം, അതെല്ലാം കാണുക. നിങ്ങളുടെ ജീവിതം പ്രകാശമാനമാകട്ടെ. നന്ദിയാൽ, നന്ദിയാൽ, ഈശ്വരനാൽ നമുക്ക് സ്പന്ദിക്കാം. ജീവിതത്തെ മനോഹരമായ ഒരു സ്പന്ദനമാക്കി മാറ്റാം. നന്ദി, നമസ്തേ. അടുത്ത ഒരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.